ഹായ് ഫ്രണ്ട്സ്, Buildecors Home-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ നൽകിയ പിന്തുണക്ക് special thanks to everyone. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീടാണ്. നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ വളരെ പ്രിയപ്പെട്ട കസ്റ്റമറാണ് അസീസ്. കല്ലിക്കാട്ടുവളപ്പിൽ അസീസ് പന്താവൂരിലാണ്. പന്താവൂർ കാളാച്ചാൽ ഭാഗത്താണ് അസീസിൻ്റെ വീടുള്ളത്. ഹൈവേയുടെ തൊട്ടടുത്താണ് ആ അദ്ദേഹത്തിൻ്റെ വീടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് 2600 sq.ft ഉണ്ടാക്കിയിട്ടുള്ള വളരെ മനോഹരമായൊരു വീടാണ്. പുറത്തുനിന്ന് ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു മോഡേൺ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പിലുള്ളൊരു വീടാണ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇതൊരു വൈറ്റ് തീമാണ് പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഈവൻ വുഡൻ പാർട്ടുകൾ ഉൾപ്പെടെ വൈറ്റ് കളറിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ജനൽ ഒക്കെ വൈറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മേലെ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് ബാരിക്കേഡുള്ളൊരു ബാൽക്കണി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ വീടിനകത്ത് എന്തൊക്കെ സ്പെഷ്യാലിറ്റീസാണ് ഇവർ കൊണ്ടുവച്ചിട്ടുള്ളത് നമുക്കൊന്ന് അകത്ത് പോയിട്ട് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണുള്ളത്. ഇവിടെ ഫ്ലോറിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, സ്റ്റെപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മാർബിൾ ഗ്രാനൈറ്റ് ഒരു ഫിനിഷാണ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് നമ്മളെ ഈ വാളിൽ കാണുന്ന ഈ വാൾ ക്ലാഡിങ് പാനലിംഗ് ആണ്. ഇതൊരു റഫ് ഫിനിഷുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു സ്റ്റോൺ, പുറത്തേക്കൊരു സ്റ്റോൺ ഫീലൊക്കെ ടച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു ടൈൽ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വാൾ പാനലിംഗ് ചെയ്തിട്ടുള്ളത്. അതേ ടൈൽസിൻ്റെ പീസുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മൂന്ന് പില്ലേഴ്സും ചെയ്തിട്ടുള്ളത്. ഇതാണ് പുറത്ത് നമുക്ക് എടുത്ത് പറയാനുള്ളൊരു സ്പെഷ്യാലിറ്റി ഉള്ളത്. പിന്നെ വളരെ മനോഹരമായ ഡോറാണ് അകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡോറും വിൻഡോ ഇവിടുന്ന് കാണാം. അപ്പോൾ നമുക്ക് ഡോറ് തുറന്ന് അകത്ത് പോയിട്ട് ഇനി അകത്ത് എന്തൊക്കെയാണുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലാണുള്ളത്. ലിവിങ് ഏരിയയിൽ വളരെ മനോഹരമായിട്ട് വളരെ കോസി ആയിട്ടുള്ളൊരു ഗ്രേ, ഒരു ഡാർക്ക് ഗ്രേ കളറിലുള്ളൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് TV stand ഉള്ളത്. അതിൻ്റെ ഒരു വാൾ പാനലൊക്കെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഇവിടുത്തെ ഹൗസ് വാമിങ് കഴിഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ ഫുള്ളായിട്ട് സെറ്റായി വരുന്നുള്ളൂ. അവിടെ TV വരാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലിവിങ് ഏരിയയുടെയും ആ ഡൈനിങ് ഏരിയയുടെ ഇടയിലുള്ളൊരു പാർട്ടീഷനാണിത്. ഒരു CNC cutting ഒക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ ഇവിടെ ഉണ്ട്. ഇവിടെ എടുത്ത് പറയേണ്ടത് ഇവിടെ കിങ്സ്റ്റൺ ലണ്ടൻ്റെ ഒരു വളരെ പൗരാണികമായ ലുക്ക് തോന്നുന്ന ഒരു മനോഹരമായിട്ടൊരു ക്ലോക്ക് ഉണ്ട് അവിടെ. അവിടുന്ന് നേരെ ഇങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ചെയേഴ്സൊക്കെ കൂടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കർട്ടൻ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വിഷ്വലാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നിന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ബുക്ക് ഷെൽഫാണ്. ആ ബുക്ക് ഷെൽഫിൽ ഇപ്പോൾ ഒരു ഖുറാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് സംഗതികൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വാഷ് ബേസിൻ ഇവിടെയാണ്. ഒരു നാനോ വൈറ്റ് ടോപ്പ് ചെയ്തിട്ട് കെറോവിറ്റിൻ്റെ ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ കെറോവിറ്റിൻ്റെ ബേസിൻ ടാപ്പുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോ ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു CNC cutting ഒക്കെ കൊടുത്തിട്ട് ഈ ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഈ കോണിയുള്ളത്. ഈ കോണിയുടെ അവിടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്നതിനേക്കാൾ ഡിഫറൻ്റ് ആയിട്ടുള്ളത് പഴയ തറവാട്ട് വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കോണി ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ കയറി പോകുന്ന ഒരു തറ, നമ്മൾ തറമേലേക്ക് കയറിയിട്ട് അതിൽ നിന്നാണ് പിന്നെ കോണിമേക്ക് കയറുന്ന സംവിധാനം ഉണ്ടാക്കുക. ഇവിടെ കോണി ഒരു മനോഹരമായിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് വളരെ ഭംഗിയായിട്ടുള്ള കോണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇറങ്ങി വരുന്ന തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കോമൺ ഇത് ഇരിക്കാവുന്ന സ്പേസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും. പിന്നെ ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഈ ഭാഗം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലെ കിച്ചണിലുള്ളത്. കിച്ചൺ വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മിഡിലായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ, അതുപോലെ തന്നെ കുറച്ച് ഹൈറ്റിൽ നമ്മളൊരു ബാർ കൗണ്ടർ ടേബിളൊക്കെ പോലത്തെ അത് രണ്ടും കൂടി ഒരുമിച്ച് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത് വുഡൻ ഫിനിഷിൽ. പിന്നെ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ഗ്രീൻ കളറിലുള്ളൊരു കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ ടോപ്പിംഗാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് വാളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ടൈലാണിത്. 4x2 സൈസിൽ പ്ലെയിൻ കളറിൽ വരുന്ന ഒരു ടൈൽ കൊടുത്തിട്ട് പിന്നെ അപ്പോക്സി ഇട്ടിട്ട് അതിൻ്റെ ഒരു ലൈനൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഹാഫ്ലേൻ്റെ ഹോബും അതുപോലെ തന്നെ അതിൻ്റെ ചിമ്മിനിയും. ഹാഫ്ലെ ജർമ്മൻ ബ്രാൻഡാണ്. ഹാഫ്ലേൻ്റെ എക്സ്ക്ലൂസീവ് ഡീലേഴ്സാണ് നമ്മൾ ബിൽഡക്കേഴ്സ് ചങ്ങരംകുളം. അപ്പോൾ ഇത് ഈ കിച്ചൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, അതിൻ്റെ ഒരു എലഗൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എലമെൻറ്റ് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫൊക്കെ ഉൾപ്പെടെ ആക്കിയിട്ട് വളരെ ഭംഗിയായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കിച്ചണിലേക്കുള്ള ഡോറിൻ്റെയും ഈ റൂമിലേക്കുള്ള ഡോറിൻ്റെ ഇടയിലുള്ള ഒരു സ്പേസ് ഉണ്ട്, ഒരു ഇടുങ്ങിയൊരു സ്പേസ്. അതിനെ വളരെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് ആ ഏരിയ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലൊരു ബെഡ്റൂമിലുള്ളത്. ബെഡ്റൂം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലോറൊക്കെ സെയിം നേരത്തെ പറഞ്ഞ അതേ സംഗതിയാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. കട്ടിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കട്ടിലാണ്. അതിനൊരു പാനലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള ഭംഗിയുള്ളൊരു ഇതാണ്. അവരകത്ത് അതിന് വളരെ മാച്ചിങ് ആയിട്ടുള്ളൊരു കംഫർട്ടറും ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. വാള് പൊതുവെ വൈറ്റ് കളറാണ്, നേരത്തെ പുറത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വാർഡ്രോപ്പും കബോർഡൊക്കെ ഒരു ഗ്രേ കളറിൽ കൊടുത്തിട്ട് ഒരു വലിയൊരു കോമ്പിനേഷനാക്കി മാറ്റിയിട്ടുണ്ട്. റൂമിൻ്റെ അടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ വളരെ സ്പേഷ്യസ് ആണ് റൂം. ഇത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ഈ വീട്ടിൽ ബാക്കി 4 റൂമുകളുള്ളത്. അപ്പോൾ ഓരോ റൂമും നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലൊരു ടോയ്ലറ്റിലുള്ളത്. ഈ ടോയ്ലറ്റിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും 4x2 സൈസിലുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ്, വുഡൻ ഫിനിഷിലുള്ള പല ടെക്സ്ചറും പല കളറുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കെറോവിറ്റിൻ്റെ ഒരു വാൾ ഹങ് ടോയ്ലറ്റും അതുപോലെ തന്നെ കെറോവിറ്റിൻ്റെ തന്നെ മറ്റ് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്, ഹെൽത്ത് ഫോസറ്റ് ഉൾപ്പെടെയെല്ലാം കെറോവിറ്റിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനും അവിടെ ചെറിയൊരു ക്യാബിനറ്റും ആ കോർണറിലുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ സമാനമായ രീതിയിൽ തന്നെ മറ്റ് ബാത്റൂമുകളിലൊക്കെ പല ടൈപ്പ് മെറ്റീരിയൽസ്, പല കളേഴ്സ്, പല ഫിനിഷ് ഉപയോഗിച്ചിട്ടാണിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജനറലി. ഏതായാലും ശരി, ഇതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സെറ്റപ്പ്. സമാനമായിട്ടുള്ള മറ്റു ബാത്റൂമുകൾ നമുക്കൊന്ന് ഓരോന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ടുണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലാൻഡിങ് ഏരിയ ഉണ്ട്. വളരെ വിശാലമായിട്ടുള്ള ലാൻഡിങ് ഏരിയ ആണ്. ഇവിടെ മൊത്തത്തിൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്നൊരു ഡിസൈനാണ്. ഇതൊരു CNC cut ചെയ്തിട്ടൊരു പേർഷ്യൻ ആർക്കിടെക്ചറിൻ്റെ ഒരു എലമെൻ്റ് ഉള്ളൊരു കട്ടിങ് ഡിസൈനാണത്. അത് പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് ആ ഗ്ലാസ്സിലൂടെ കാണാൻ വേണ്ടി കഴിയുന്ന ഒരു ഡിസൈനാണ്. അത് ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇവിടേക്കുള്ള ലൈറ്റ്, ഈ വീടിൻ്റെ ഹാളിനകത്ത് കോമൺ ഏരിയയിലേക്ക് ലൈറ്റ് വരാനുള്ള വലിയൊരു വിൻഡോ ആണ് ഇവിടെ ഉള്ളത്. അതും ഈ പറഞ്ഞ പോലെ മനോഹരമായിട്ട് ഡിസൈൻ കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ വാളിലൊക്കെ മനോഹരമായ എലമെൻറ്റ്സ് കാണാം. ഇവിടെ ഒരു വർക്ക് കാണാം. ഇത് അസീസിൻ്റെ വൈഫ് സീനത്ത് ടീച്ചർ തന്നെ ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഫ്രെയിം ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി വാളുകളിലൊക്കെ വരാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 2-3 ദിവസം മുമ്പാണ് ഹൗസ് വാമിങ് കഴിഞ്ഞത്. ഇനി പ്രധാനപ്പെട്ട കലാവിരുതുകളൊക്കെ വരാൻ പോകണുള്ളൂ ഇവിടെ. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടുത്തെ മേലത്തെ കോമൺ ഏരിയയിലേക്ക് വന്നാൽ അത്യാവശ്യം വിശാലമായ ഏരിയ ഉണ്ട്. ഇവിടെ ഫർണിഷിങ്ങൊക്കെ ഫൈനൽ ചെയ്യാൻ പോണേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇവിടെ മേലേക്ക് വന്നാൽ വെച്ചാൽ ഇവിടെ ഡബിൾ ഹൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് പുറത്തുനിന്നുള്ള വീടിൻ്റെ ഒരു എടുപ്പും ലുക്കൊക്കെ വലിയ ഭംഗിയാക്കി മാറ്റാൻ ഇത് സഹായിച്ചിട്ടുണ്ട്, ഈ ഹൈറ്റ് സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ കോമൺ ഏരിയക്കകത്തേക്ക് പരമാവധി പുറത്തുനിന്നുള്ള നാച്ചുറൽ ലൈറ്റ് കൊണ്ടുവരാമെന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ട് ആ മേലൊക്കെ എടുത്തിട്ടുള്ള ഭാഗത്ത് നിന്ന് ചുറ്റുഭാഗത്തും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ആ വിൻഡോസൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഓരോ എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് കൂടെയൊക്കെ ലൈറ്റ് നാച്ചുറലായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ ആ ലാൻഡിങ്ങിൽ നിന്ന് പറഞ്ഞ ആ ഡിസൈൻ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആ പുറത്തേക്ക് കാണുന്ന ആ ഒരു മൊറോക്കൻ ഡിസൈൻ, നമ്മൾ ആ പേർഷ്യൻ അറേബ്യൻ ലുക്ക് വരുന്ന ആ മൊറോക്കൻ ഡിസൈനൊക്കെ അവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഈ കോമൺ ഏരിയയിലത്തെ പ്രത്യേകതകൾ. ഇവിടെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2 ബെഡ്റൂമുകളാണുള്ളത്. പിന്നെ ഇവിടെ പുറകിലെ ഓപ്പൺ ടെറസിലേക്കുള്ളൊരു ഡോറുണ്ട്. അവിടെ നിന്ന് മേലക്കും കയറാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പുറത്തേക്കുള്ള ഒരു ഫ്രണ്ടിലെ ബാൽക്കണിയിലേക്കുള്ള ഡോറുണ്ട്. ഇത് തുറന്നു പോയിട്ട് അവിടെ എന്താ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മേലത്തെ ഫ്ലോറിലുള്ള ഓപ്പൺ ബാൽക്കണി സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത്. ഈ വീട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വയലും തെങ്ങുകളൊക്കെ കാണാൻ കഴിയുന്ന വളരെ മനോഹരമായിട്ടൊരു വിഷ്വൽ നൽകുന്ന, വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. ഇവിടെ വാളിൽ നമ്മൾ നേരത്തെ പുറത്തെ സിറ്റ് ഔട്ടിൽ പറഞ്ഞ അതേ പാനലിംഗ് ആണ്, അതേ 2x2 size ഉപയോഗിച്ചുള്ള ടൈൽ ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള വാൾ പാനലിംഗ് ആണ്, വാൾ ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു സ്പെഷ്യൽ ലുക്ക് ഇതിന് തരുന്നുണ്ട്. പിന്നെ പുറത്തേക്കുള്ള ഓപ്പൺ ആ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് 2x2 സൈസിലുള്ള ഒരു ഗ്ലോസി ഫിനിഷിലുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാൻഡ് റെയിൽ, ഒരു സ്റ്റീൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാക്കി ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത് നമ്മളെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ പ്രിയപ്പെട്ട അസീസാണ്. അസീസ് വ്യക്തിപരമായിട്ട് എൻ്റെ അടുത്ത സുഹൃത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ വളരെ അടുത്ത കസ്റ്റമേഴ്സിലൊരാളുമാണ്. അപ്പോൾ നമുക്ക് അസീസിനോട് ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാജുലേഷൻ. നിങ്ങൾ അടിപൊളി വീടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Thank you, thank you.
പ്രത്യേക അഭിനന്ദനം അതിനെ അറിയിക്കുകയാണ്. ഈ വീടിൻ്റെ ഒരു കോൺസെപ്റ്റ് അങ്ങനെ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തൊക്കെ എങ്ങനെയായിരുന്നു? ഈ രീതിയിലേക്ക് വീടിനാക്കിയെടുത്തൊരു പ്രോസസ്സ് എന്തായിരുന്നു?
ഇതിൻ്റെ ഒരു പ്ലാനും ഡിസൈനും ആക്ച്വലി നമ്മുടെ തന്നെയാണ്.
ഓക്കെ.
അത് നമ്മൾ ആ പരിചയമുള്ള സുഹൃത്തായ യാസിർ ബാബു എന്ന് പറഞ്ഞ എഞ്ചിനീയർ, പുള്ളിയെ കൊണ്ട് വരപ്പിച്ചു. അത് മനോഹരാക്കിയിട്ട് വരച്ചു തന്നു. പുള്ളി സ്ട്രക്ചർ പുള്ളി തന്നെ ചെയ്തു തന്നത്. പിന്നെ മറ്റു വർക്കുകളൊക്കെ ആദ്യം ചെയ്യാനുള്ള ആളുകളൊക്കെ പുള്ളി അറേഞ്ച് ചെയ്തു തന്നു. അവരൊക്കെ അൽഹംദുലില്ലാ അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇതിൻ്റെ മേൽനോട്ടം ഒക്കെ ഉപ്പ തന്നെയാണ് ചെയ്തത്. അത് മറ്റേ പ്രായാധിക്യം മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ അഹോരാത്രം പണിയെടുത്തിട്ടാണ് ഇത് പൂവണിഞ്ഞത്. പിന്നെ എല്ലാവരും സ്വപ്നമാണല്ലോ, സ്വപ്നം പൂവണിഞ്ഞ്.
അതെ അതെ, വീട് വീട്
അതേപോലെ തന്നെ ഇതിൻ്റെ സാനിറ്ററി പോലെ
അതെ, ടൈൽസ് സാനിറ്ററി ഒക്കെ പർച്ചേസ് ചെയ്യാൻ ഞങ്ങൾ നമ്മളെ ബിൽഡേക്കേഴ്സിനെ അപ്രോച്ച് ചെയ്തുള്ള നിങ്ങൾക്ക് അത് അങ്ങനെ സെർവ് ചെയ്യാനുള്ള അവസരം നമുക്കാണ് തന്നത്. അതിനുള്ള thanks പ്രത്യേകം പറയാണ്. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു പർച്ചേസിൻ്റെ?
ഇത് നല്ല ഞാൻ ചെയ്ത മറ്റുള്ള സ്ഥലത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിനേക്കാളും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ബിൽഡക്കേഴ്സിൽ നിന്നുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സുഭിലാഷ്, അതിന് പ്രത്യേകം നന്ദി ഈ സമയത്ത് പറയാണ്.
എന്തായാലും സംഗതി വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും വളരെ ദീർഘകാലം വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് കുടുംബത്തിന് വീട്ടിൽ കഴിയാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻസ്. അപ്പോൾ നമ്മൾ ഇതോടുകൂടിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
Thank you.
മറ്റൊരു വീഡിയോ, മറ്റൊരു കസ്റ്റമറിൻ്റെ വീഡിയോ, വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് അധികം വൈകാതെ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.